ഹായ് കൂട്ടുകാരെ, അമ്പലത്തിലാണ് കേട്ടോ. ഇന്ന് തൊഴാനൊന്നും പോയില്ല, തലവേദനയാണ്. തലവേദനയെന്ന് പറഞ്ഞാൽ തലവേദനക്കൊരു കാരണമുണ്ട്. മൂക്കുത്തിയതേ പഴുത്തേക്കണേണ്. അപ്പം തല മുതൽ പെടലി വരെയും വേദനയാണ്. കണ്ണ്, ചെവി, ചെന്നി എല്ലാം വേദനയാണ്. അപ്പം അത് കാരണം വന്നിട്ട് ഇവിടെ തന്നെ ഇരിക്കണേ. മഴയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ. ഇന്നിപ്പം ഇപ്പം നേരെ വെയിൽ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം കണ്ണൊക്കെ ഒരു സുഖമില്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ കണ്ണൊക്കെ അങ്ങോട്ട് തുറക്കുമ്പോൾ തലവേദന എടുക്കണം എനിക്ക്. അടച്ചിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. തലവേദന എടുത്താൽ നമുക്കറിയാമല്ലോ, ഒന്നിനും ഒരു എന്താ പറയുക, കോൺസെൻട്രേഷൻ കിട്ടില്ല നമുക്ക് തലവേദന വരുമ്പോഴത്തേന്. ആ ഒരവസ്ഥയിൽ ഇരിക്കണത്. അത് കാരണം ഞാൻ തൊഴാൻ പോയില്ല. ഇന്ന് ഇവിടെ ഇരിക്കാൻ, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാമെന്ന് വെച്ചു. എല്ലാ ദിവസവും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നേരെ പോയി തൊഴുത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നിട്ട് എന്തും ചെയ്യാറുള്ളൂ. ഇന്ന് പക്ഷേ പോയില്ല അങ്ങോട്ട്, ഇന്ന് ഇവിടെ ഇരിക്കുന്നു. അപ്പം ശരി, ഹായ്, ബൈ.